Hi, welcome to junjisworld. ഞാൻ ഇന്നിവിടെ ഒരു ആക്ഷൻ song ആണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ടിൻ്റെ പേരാണ് വയറെശരണം. വയറെശരണം പാടി നടക്കും പൊണ്ണത്തടിയൻ കുഞ്ഞവറാൻ, കണ്ണിൽ കണ്ടതു തിന്നു നടക്കും കൈയും വായും കഴുകാതെ. രോഗാണുക്കൾ പയ്യെ പയ്യെ കുഞ്ഞവറാനെ പിടികൂടി. വയറിനു വേദന, പല്ലിനു വേദന, വേദന വേദന സർവത്ര. ഒന്നും തിന്നാൻ കഴിയാതൊടുവിൽ നിലവിളിയായി പാവത്താൻ. വൈദ്യർ വന്നു, ഡോക്ടർ വന്നു, ബഹളം കൊണ്ടൊരു പൊടിപൂരം. ആഹാരത്തിനു മുമ്പും പിമ്പും കൈയും വായും കഴുകണം. ശുചിയായി നമ്മൾ നടന്നില്ലെങ്കിൽ രോഗം നമ്മെ പിടികൂടും. Thank you. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Thank you for watching. Tata.